നമസ്കാരം. SABARIMALA സ്വർണ്ണക്കൊള്ള വിവാദം കൂടുതൽ ആളിപ്പടരും എന്നുള്ളതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CPM-ലെ രണ്ട് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ തന്നെ ജയിലിനകത്തുണ്ട്. ഒന്ന് ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ വാസുവും മുൻ MLA-യും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറുമാണ് ഇപ്പോൾ ജയിലിനകത്തുള്ളത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇനിയും പുറത്തുള്ള ആളുകൾ, അതായത് ഇതുമായി ബന്ധപ്പെട്ട CPM-ലെ ഉന്നതർ ജയിലിനകത്ത് വരും എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പത്മകുമാറിനെ കൂടുതൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് മാറും എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വലിയ തോതിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്നുള്ള സൂചനകളാണ്, അല്ലെങ്കിൽ കൃത്യ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ വീട്ടിലേക്ക് SIT ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ നൽകുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു എന്നുള്ളതായിരുന്നു കുടുംബ അംഗങ്ങൾ വിശദീകരിച്ചത്. അതായത് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന രണ്ടാളുകളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ പത്മകുമാറും എന്നതിന്റെ കൃത്യമായ സൂചനകൾ, വ്യക്തമായ സൂചനകൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് വിദേശയാത്രകൾ നടത്തി എന്നുള്ള ചില സൂചനകൾ ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ച് എടുക്കുന്നതിലേക്കും SIT ഉദ്യോഗസ്ഥർ തുനിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്കാണ് SIT ഉദ്യോഗസ്ഥർ നീങ്ങുന്നത്. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സുദൃഢമായതോടുകൂടി ഇവർക്ക് രണ്ടുപേർക്കും പത്തനംതിട്ടയിൽ തന്നെ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ഉണ്ട് എന്നതിലെ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ SABARIMALA സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഇതിനുശേഷം അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയതിനു ശേഷം വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ പത്മകുമാറിനുണ്ട് എന്നുള്ളതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് പത്തനംതിട്ട ജില്ലയിൽ റിയൽ എസ്റ്റേറ്റിൽ വൻ സ്വാധീനമുള്ള ഒരാളായി പത്മകുമാർ മാറുകയും ചെയ്തു എന്നുള്ള ചില സൂചനകളും ലഭിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ഉള്ള ആളായി ഈ പത്മകുമാർ മാറി. ഇതിന്റെയൊക്കെ സോഴ്സ് കണ്ടെത്തുന്നതിലേക്കുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ SIT ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഇതെല്ലാം തന്നെ പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ചില കെട്ടിടങ്ങൾ അദ്ദേഹം പത്മകുമാർ തന്നെ ഈ പത്തനംതിട്ട ജില്ലയിലെ പല ഭാഗങ്ങളിലും വാങ്ങിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് വരും ദിവസങ്ങളിൽ SIT ഉദ്യോഗസ്ഥർ നീങ്ങും എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിലൂടെ ഇനിയും ആരെങ്കിലും ഉന്നതരായ ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട് ഉന്നതരായ ആളുകൾ പുറത്തുണ്ടോ എന്നുള്ളതിന്റെ എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ചോദ്യം ചെയ്യലാവും നടക്കുന്നത്. അതായത് ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് കുടുങ്ങും എന്നുള്ള വ്യക്തമായ വിവരങ്ങളാണ് ഇപ്പോൾ SIT ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഈ ജയിലിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് SIT ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്.